ഉറക്ക് അതിന്റെ മര്യാദകളൊക്കെ പാലിച്ചാ ചെയ്യുന്നതെങ്കിൽ അതും ഒരു ഇബാദത്താണ്. കണ്ടാ, ഉറങ്ങുന്നതിനും ഇബാദത്താണ്. രാത്രി കൂർക്കം വലിച്ച് നമ്മളിങ്ങനെ കറാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വലിക്കും ചില ആളുകൾ, അതിനൊക്കെ ഇങ്ങനെ കൂലിങ്ങനെ വരിക, ഹസനാത്തിന്റെ പട്ടിക ഇങ്ങനെ തടിക്കുകയാണ്. നോക്ക് നിങ്ങൾ എന്ത്, അത് എങ്ങനെ ഉറങ്ങാൻ പറഞ്ഞതുപോലെ ഉറങ്ങണം, അള്ള പറഞ്ഞതുപോലെ ഉറങ്ങണം, റസൂല് പറഞ്ഞതുപോലെ ഉറങ്ങണം. എന്നാൽ ഉറങ്ങി കൂർക്കം വലിച്ചാൽ അതിന് കൂലിയാ. ഈ സമയത്തൊക്കെ നമുക്ക് കൂലി കിട്ടുന്നു. കാരണം ഒന്നാമതായി അവൻ ഉദു ഉണ്ടാക്കി ഉറങ്ങണം. ഇമാം ഗസാലി പറയുന്നു, ഉദു എടുത്താണ് ഉറങ്ങിയതെങ്കിൽ അയാൾ നേരം പുലരുന്നതുവരെ നിസ്കരിച്ച ആളുടെ പ്രതിഫലമാണ്. ഇമാം ഗസാലി പറയുന്നു, യുക്തബു മുസല്ലിയൻ ഹത്താ യസ്തൈഖിള, ഉണരുന്നത് വരെ അയാൾ നിസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. അർത്ഥത്തിൽ അള്ളാഹു അയാൾക്ക് ആ കൂലി എഴുതും. മാത്രമല്ല യദ്ഖുലു ഫീ ശിആരിഹി, അയാളുടെ പുതപ്പിനകത്ത് വന്നിട്ട് കടക്കും മലക്കുൻ. ഇമാം ഗസാലി പറയുന്നു, നമ്മൾ ഉദു എടുത്താ ഉറങ്ങിയതെങ്കിൽ നമ്മൾ ഉറങ്ങുമ്പോ ദിക്റുകളൊക്കെ ചെല്ലണം. ആ ദിക്റൊക്കെ ചെല്ലിയാണ് ഉറങ്ങിയതെങ്കിൽ നമ്മുടെ പുതപ്പിൽ നമ്മളെ കൂടെ വന്നൊരു മലക്കും കിടക്കുന്നു. യദ്ഖുലു ഫീ ശിആരിഹി മലക്കുൻ. എന്നിട്ടോ ഫഇൻ തഹറക ഫീ നൗമിഹി, ഉറക്കത്തിൽ ചിലപ്പോഴൊക്കെ ഒരേ ഭാഗത്ത് തന്നെ നമ്മൾ കിടക്കൂല, കുറച്ച് കഴിയുമ്പം ബോറടിക്കും, നമ്മൾ അറിയാതെ ഇങ്ങോട്ട് തിരിയും, തിരിഞ്ഞും മറിഞ്ഞും കിടക്കുമല്ലോ. ഉറക്കത്തിലൊന്ന് തിരിയുമ്പോഴും മറിയുമ്പോഴും അള്ളാഹുവിൽ ചൊല്ലേണ്ട ചില പ്രത്യേക ദിക്റുകളുണ്ട്, ഉണർത്താം. ആ ദിക്റ് അവൻ അപ്പോൾ ചൊല്ലുന്നുണ്ടെങ്കിൽ അതാ മലക്ക് അവന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, പടച്ചോനെ, രാത്രിയിൽ അന്തം വിട്ടുറങ്ങുമ്പോഴും അവിടെ നിന്ന് തിരിഞ്ഞു മറയുമ്പോ മുത്തുനബി പതിവാക്കിയ ദിക്റു ചൊല്ലിയ ഇയാൾക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ. ദഅാ ലഹു വസ്തഗ്ഫറ ലഹു, അള്ളാഹുവിനോട് വേണ്ടി ഇസ്തിഗ്ഫാർ ചൊല്ലി പ്രാർത്ഥിക്കും ഈ മലക്ക്. ഇതാ ഹദീസിൽ വളരെ വ്യക്തമായി വന്നു, ഇദാ നാമ അലാ ത്വഹാറത്തിൻ റുഫിഅ റൂഹുഹു ഇലൽ അർശ്, വുദു എടുത്തുറങ്ങിയവന്റെ ആത്മാവ് അർശിലേക്ക് പൊങ്ങിപ്പോകും. അതുകൊണ്ട് തന്നെയാണ് നബിതങ്ങൾ പറഞ്ഞത്, നൗമുൽ ആലിമി ഇബാദ, തിരിച്ചറിവ് നേടിയവന്റെ നോമ്പും ഉറക്കവും അവന് ഇബാദത്ത് തന്നെയാണ്. ഉറക്കം ഇബാദത്താക്കാൻ കഴിയുമെന്ന് പഠിച്ചവൻ അവൻ ഉറങ്ങിയാൽ അതും ഇബാദത്താണ്. നൗമുൽ ആലിമി ഇബാദ, ബോധമുള്ളവന്റെ ഉറക്കും ഇബാദത്താണ്. വനഫസുഹു തസ്ബീഹ്, അവന്റെ ശ്വാസോച്ഛ്വാസങ്ങൾ അത് തസ്ബീഹാകുന്നു. അതാ ഞാൻ പറഞ്ഞത്, കൂർക്കം വലിക്കുമ്പോഴേ ഇങ്ങോട്ട് വലിച്ച് അങ്ങോട്ട് തള്ളുമ്പോ അതിനൊക്കെ തസ്ബീഹിന്റെ കൂലിങ്ങനെ എഴുതുകയാണ്, വനഫസുഹു തസ്ബീഹ്. പക്ഷേ ഈ ഉറക്ക ഇബാദത്താക്കി എടുക്കണമെങ്കിൽ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, വആദാബുൻ നൗമി അശ്റ, ഉറക്കത്തിന് പത്ത് മര്യാദകളുണ്ട്. ഇന്ന് തന്നെ പഠിക്കാതെ ഞാൻ പറഞ്ഞു, ഈ വിശ്വാസിയുടെ രാത്രി എന്ന് പറഞ്ഞത് അത് അങ്ങനെ തന്നെ ക്രമപ്പെടുത്തിയെടുക്കുക. പത്ത് മര്യാദ പാലിച്ചുറങ്ങണം. നമുക്ക് കഴിയുമല്ലേ എന്നൊന്ന് പരിശോധിച്ച് നോക്കുക. ഒന്നാമത്തത് എന്താ? അത്വഹാറത്തു വസിവാക്ക്, ഉറങ്ങുന്നതിന്റെ മുമ്പൊന്ന് ബ്രഷ് ചെയ്യണം, ഉളു എടുക്കണം. ഇത് രണ്ടും ഇപ്പൊ നമ്മൾ സാധാരണ ചെയ്യുന്നതായിരിക്കും, ബോധമുള്ളവരൊക്കെ ചെയ്യുന്നതായിരിക്കും. ഇനി രണ്ടാമത്തെ അദബ് ഒന്ന് പറഞ്ഞു മിസ്വാക്കും ഉദു. രണ്ടാമത്തേത് ഖിയാമ ലിൽ ഇബാദത്തി ഇൻദ തയഖും. എപ്പോഴാണോ ഉണരുക അപ്പോൾ ഒരു രണ്ടറക്കാത്ത് എഴുന്നേറ്റ് നിസ്കരിക്കണം എന്ന് കരുതുക. കേട്ടോ, ഉണരുമ്പോൾ ഇബാദത്തിന് വേണ്ടി എഴുന്നേൽക്കണം എന്ന് കരുതുക. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, മന്നതാ ഫിറാശഹു, ഒരാളയാളുടെ വിരുപ്പിലേക്ക് ചെന്നപ്പം വഹുവ യൻവി അൻ യഖൂമ യുസല്ലി മിനൽ ലൈൽ, കിടക്കുമ്പോ അവന്റെ മനസ്സിലൊരു നല്ല ഉദ്ദേശ്യമുണ്ട്. അതെന്താ? ഇന്ന് രാവിലെ സുബഹിക്ക് നേരം വെളുക്കുന്നതിന്റെ മുമ്പ് തന്നെ രാത്രിയിൽ എഴുന്നേറ്റിട്ട് രണ്ടറക്കാത്ത് തഹജ്ജുദ് നിസ്കരിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാ ഉറങ്ങിയത്. എന്നാൽ ഫഗലബതുഹു ഐനാ, അയാൾ ഒന്നങ്ങ് അന്തം വിട്ടുറങ്ങി. അങ്ങനെ ഉദ്ദേശിച്ച് കിടന്നതാ, പക്ഷേ ഒന്നറിയാതെ അങ്ങ് ഉറങ്ങിപ്പോയി. ഹത്താ യുസ്ബിഹാ, സുബഹി ബാങ്ക് കൊടുത്തപ്പോഴാ അറിഞ്ഞത്. എന്നാൽ കുതിബ ലഹു മാ നവാ, അവനാ നിയ്യത്ത് വെച്ചതുകൊണ്ടാ കൂലി അവന് എഴുതപ്പെടുകയാണ്. കുതിബ ലഹു മാ നവാ വകാന നൗമുഹു സദഖത്തൻ അലൈ, അയാൾ ഉറങ്ങിയത് മുഴുവനും അയാൾക്ക് സദഖയാണ്. ഇനി മൂന്നാമത്തെ അദബ് ഇമാം ഗസാലി പറയുന്നു, അല്ലാ യബീത മൻ ലഹു വസിയ്യത്തുൻ ഇല്ലാ വസിയ്യത്തുഹു മക്തൂബത്തുൻ ഇൻദ റഅസിഹി. വല്ല വസിയ്യത്തും പറയണം, ഞാൻ എന്റെ ആഖിറത്തിലേക്ക് വേണ്ടി ഒന്നും ഒരുക്കി വെച്ചിട്ടില്ല. ധാരാളം ഓടി നടന്ന് ബിസിനസ് നടത്തി, ഏർപ്പാടുകൾ നടത്തി, അതാ മക്കൾക്ക് വേണ്ടി ധാരാളം സമ്പാദിച്ചിട്ടുണ്ട്, ശരിയാണ്. മരിക്കാൻ നേരത്തെങ്കിലും ഏതെങ്കിലും ഒരു തെങ്ങുംതോട്ടം പള്ളിക്ക് കൊടുക്കണം, ഏതെങ്കിലും ഒരു തെങ്ങുംതോട്ടം യതീമുകളെ അനാഥകളെ പരിപാലിക്കുന്ന സ്ഥാപനങ്ങളിലേക്ക് നൽകണം. മനസ്സിലുള്ള ലക്ഷ്യമായിരുന്നു. അങ്ങനെ വസിയ്യത്ത് ചെയ്യാൻ വല്ല ഉദ്ദേശവുമുണ്ടെങ്കിൽ ആ വസിയ്യത്ത് തലക്കം പുറത്ത് എഴുതി വെച്ച് കിടക്കണം എന്ന് പറഞ്ഞാൽ ഏത് സമയത്തും മരിക്കും മരിക്കും. അപ്പൊ വസിയ്യത്തുകൾ എപ്പോഴും എഴുതി വെച്ച് റെഡിയാക്കണം. അല്ലെങ്കിൽ മക്കളെ വിളിച്ചത് പറഞ്ഞാലും മതി, എഴുതി വെക്കണം എന്ന് തന്നെ ഹദീസുകളിൽ വന്നത് കാണാം. വസിയ്യത്തുകൾ രേഖപ്പെടുത്തണം, നിങ്ങളെ ഡയറികളിൽ എഴുതി വെക്കണം. ഇതാ മക്കളെ, എന്റെ കാലശേഷം ഇത്ര നിങ്ങൾ ഇന്ന സ്ഥലത്തേക്ക് നൽകണം എന്ന് മക്കളോട് പറയുമ്പോൾ മക്കൾക്കത് അംഗീകരിക്കാനും പ്രയാസമുണ്ടാവാൻ പാടില്ല. വസിയ്യത്ത് ചെയ്യാതെ മരിച്ചവന് ഖിയാമത്തു നാൾ വരെ ഒന്നും പള്ളിക്ക് കൊടുക്കാനോ നല്ലതിന് കൊടുക്കാനോ പറയാതെ മരിച്ചുപോയവന് ഖിയാമത്ത് നാൾ വരെ മിണ്ടാൻ അധികാരമില്ല എന്ന് ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് കാണാം. ഇനി നാലാമത്തത്, അയ്യനാമ തായിബം മിൻ കുല്ലി ദംബിൻ സലീമൽ ഖൽബി ലിജമീഇൽ മുസ്ലിമീൻ. രാത്രി വന്ന് ബെഡിൽ ഉറങ്ങാൻ കിടക്കുമ്പോ രാവിലെ ഒരുപാട് ദുൽമുകളും പരാക്രമങ്ങളും കാണിച്ചിട്ടാ ഇവൻ രാത്രി ഒതുങ്ങി കിടക്കാൻ വരുന്നത്. അപ്പൊ ചെയ്തു പോയ പാപങ്ങൾക്കൊക്കെ അള്ളാഹുവിനോട് നല്ല തൗബയുടെ മനസ്സ് വേണം. പഠിച്ചോനെ, ഒരുപാട് അനാവശ്യങ്ങൾ എന്നിൽ നിന്ന് വന്നുപോയി, ഞാൻ എത്ര നിയന്ത്രിച്ചിട്ടും പിന്നെയും പിന്നെയും സംഭവിച്ചു പോയി, അള്ളാഹുവേ അത് പൊറുക്കണേ. രാവിലെ സമയത്ത് ചെയ്ത തെറ്റുകളെ തൊട്ട് ശരിക്കും മാപ്പ് ചെയ്തിട്ടാ കിടക്കേണ്ടത്. കഴിഞ്ഞില്ല. സലീമൽ ഖൽബി ലിജമീഇൽ മുസ്ലിമീൻ, സർവ്വ മുസ്ലിമീങ്ങളോടും സുമനസ്സായിട്ടാണ് അവൻ കിടക്കേണ്ടത്. നല്ല മനസ്സിന്റെ ഉടമയാവണം. ഞാൻ ചോദിക്കട്ടെ, അത്തരം എത്ര സുമനസ്സുകൾ ഈ കൂട്ടത്തിലുണ്ട്? രാത്രി ഉറങ്ങുമ്പോ എല്ലാ ഈ നാട്ടിലുള്ള എല്ലാവർക്കും ക്ഷേമം വരട്ടെ, ഈ നാട്ടിലുള്ള എല്ലാവർക്കും ഗുണം വരട്ടെ എന്ന് കരുതി എനിക്ക് ഈ നാട്ടിലെ ഒരൊറ്റ കുട്ടിയോടും വെറുപ്പില്ല, വിദ്വേഷമില്ല എന്ന് മനസ്സറിഞ്ഞ് പ്രഖ്യാപിക്കാൻ കഴിഞ്ഞ് കിടക്കുന്നവൻ എത്ര പേരുണ്ട്? ഇല്ല. അതല്ലേ സത്യം. ലാ യുഹദ്ദിസു നഫ്സഹു ബിദുൽമി അഹദിൻ. നമ്മളൊക്കെ അങ്ങനെയാ. നാളെ നേരം വെളുക്കട്ടെ, എന്നിട്ട് വേണം മറ്റോനൊരു പാര പണിത് വെച്ചിട്ടുണ്ട്, അത് പൂർത്തിയായിട്ടില്ല, നാളെ എട്ടു മണിക്ക് അടുത്ത ചരടുവലി നടത്തണം. ഇതല്ലേ നമ്മുടെ മനസ്സിലുള്ളത് കിടക്കുമ്പോ. അതേ, അവനെ കൊണ്ടുപോയി ആ വെട്ടിൽ വീഴ്ത്താനുണ്ട്. അതുപോലെ തന്നെ മറ്റേയാളെ, അയാളിപ്പോ ഏകദേശം ആ കച്ചവടത്തോട് ഇങ്ങനെ അടുത്ത് വന്നിട്ടുണ്ട്, നാളെ അങ്ങോട്ട് ഒരു നാല് കളവും കൂടെ പറഞ്ഞ അയാൾ അതിൽ വീഴും. എടുത്ത് കിട്ടിയാ പിന്നെ അയാളെ തലയിലുണ്ടാവും. ഒരു ബ്രോക്കർ ഇങ്ങനെ ചിന്തിക്കുക, രാത്രി സമയത്ത് കിടക്കുമ്പോ രക്ഷപ്പെടൂല. ലാ യുഹദ്ദിസു നഫ്സഹു ബിദുൽമി അഹദിൻ. രാത്രി കിടക്കുമ്പോ ഒരൊറ്റ കുട്ടിയെയും നാളെ ആക്രമിക്കണം എന്ന ഉദ്ദേശ്യം സ്വന്തം ശരീരത്തോട് മന്ത്രിക്കാൻ മന്ത്രിക്കാൻ പാടില്ല. അതേ വലാ യഅ്സിമു അലാ മഅസിയത്തിൻ ഇനിസ്തൈഖള. നാളെ നേരം വെളുക്കട്ടെ, എന്നിട്ട് വേണം പുതിയ പടം കാണാൻ പോകാൻ. നാളെ നേരം വെളുക്കട്ടെ, എന്നിട്ട് വേണം ആ തെറി പറയാനുള്ള വേദിയൊരുക്കാൻ. നാളെ നേരം വെളുത്തിട്ട് വേണം എനിക്ക് തെറി പ്രഭാഷണത്തിന് പോകാൻ. നാളെ വെളുക്കട്ടെ, ഇന്ന് പറഞ്ഞതിലേറെ കൊഴുപ്പിൽ ആലിമീങ്ങളെയും സയ്യിദന്മാരെയും തെറി പറയണം. ഇതൊക്കെ വിചാരിച്ച അയാൾ കിടന്നുറങ്ങുന്നത് രക്ഷപ്പെടൂല, രക്ഷപ്പെടാൻ പ്രയാസമാണ്. വലാ യഅ്സിമു അലാ മഅസിയത്തിൻ ഇനിസ്തൈഖള. നബിതങ്ങൾ പറഞ്ഞു, ഒരാൾ വിരിപ്പിലേക്ക് ചെന്ന് കിടക്കുമ്പം മൻ നവാ ഇലാ ഫിറാശിഹി ലാ യൻവി ദുൽമ അഹദിൻ വലാ യഹ്ദിഖു അലാ അഹദിൻ ഗഫറ ഗുഫിറ ലഹു മജ്തറമ. നല്ല തെളിഞ്ഞ മനസ്സുമായിട്ട് ഒരു വിശ്വാസിയോട് ഒരു കുഴപ്പമില്ലാതെ ഒരാൾ കിടക്കുന്നുണ്ടോ, ആ ആൾക്ക് അള്ളാഹു പകൽ സമയത്ത് സംഭവിച്ചതൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കുന്നു. അതിന് നല്ല മനസ്സ് വേണം. ചില്ലറ മനസ്സ് പോലെ തെളിഞ്ഞ മനസ്സ് എന്ന് പറഞ്ഞാൽ വിശാലമായ മനസ്സുള്ളവർക്ക് തന്നെ അത് നടക്കുള്ളൂ. ഇനി ഉറക്കം പിടുത്തം വിട്ട് ഉറങ്ങുന്ന രൂപത്തിൽ കൂടുതൽ സുഖാസ്വാദനങ്ങൾ അനുഭവിച്ചുകൊണ്ട് ഉറങ്ങാതിരിക്കുക. നല്ല ബെഡ്, നല്ല മിനുമിനുത്ത ബെഡിട്ട് ഉറങ്ങുക, നല്ല എ സി ഉഷാറായിട്ട് അങ്ങോട്ട് കൊഴുപ്പിച്ചിട്ട് ഉറങ്ങുക എന്ന് പറഞ്ഞാൽ സുബൈയും കൂടെ കഥാ ആയി പോകുന്ന രൂപത്തിൽ അങ്ങനെ പാടില്ല. സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്താം, അതിനൊന്നും ഇസ്ലാം എതിരല്ല. പക്ഷേ പിടുത്തം വിട്ടുറങ്ങുന്ന സുബൈബോ ആയി പോകുന്ന രൂപത്തിലുള്ള ഈ സൗകര്യങ്ങൾ ഉറങ്ങുന്ന വസ്തുക്കളിൽ ഉപകരണങ്ങളില് ഉറക്കം കൂടുതൽ വർദ്ധിപ്പിക്കുന്നതിനെ ഉപേക്ഷിക്കുന്നതാ നല്ലത്. അഞ്ചാമത്തെ കാര്യമായി ബഹുമാനപ്പെട്ടവർ പറയുന്നു. ആറാമത്തതായിട്ട് ബഹുമാനപ്പെട്ടവർ പറയുന്ന അല്ലാ യനാമ മാ ലം യഗ്ലിബുഹു നൗം.
ഉറക്കം വരാതിരിക്കോളും ഉറങ്ങരുത് എന്ന് പറഞ്ഞാൽ ഉറക്കിനെ വലിച്ചു കൊണ്ടുവരരുത്. ഉറങ്ങാൻ വേണ്ടി കിടക്കുക, അങ്ങോട്ട് അങ്ങനെ ഒന്ന് ഉറങ്ങിക്കിട്ടിയെങ്കിൽ കരുതി കിടക്കുക, അങ്ങനെ വേണ്ട, ഉറക്കം വരുമ്പാട് കിടന്നാൽ മതി. അതെന്നും ശീലാക്കിയാൽ ഇശാ നിസ്കരിച്ച് വെറുതെ ചൊല്ലിക്കൊണ്ടിരിക്കാനും പാടില്ല. അവര് വെറുതെ മേലോട്ട് നോക്കി കിടന്നാലും ഒരു കുഴപ്പമില്ല. ഇശാ നിസ്കരിച്ചിട്ട് അനാവശ്യ സംസാരങ്ങളിൽ ഏർപ്പെടരുത്. ഇത് ദിക്റ് ചൊല്ലി ദ്വാരം നിൽക്കുന്നവനെ പറ്റിയാ പറഞ്ഞത്. ഉറക്കം വരുമ്പോഴേ കിടക്കാവൂ. ആറാമത്തേത്, വലിച്ച് നിർബന്ധ രൂപത്തിൽ ഉറക്കിനെ കൊണ്ടുവരുന്ന ചുറ്റുപാട് പാടില്ല. അപ്പൊ ചുരുക്കത്തിൽ കാന നൗമുഹും ഗലബ വഅക്ലുഹും ഫാഖ വകലാമുഹും ദറൂറ. ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, അവന്റെ ഉറക്കം അത് നിർബന്ധിത സാഹചര്യത്തിലാണ് അവൻ ഉറങ്ങുക. അവൻ തിന്നുക, വയറ് നിറയാത്ത അവസ്ഥയിലാണ് അവൻ തിന്നുക. അവൻ സംസാരിക്കുക, അത്യാവശ്യ കാര്യത്തിനെ സംസാരിക്കുള്ളൂ. ഇങ്ങനെയുള്ള ഒരു ചിട്ടയിലേക്ക് വളർന്നു വരിക. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഇത് മുഴുവനും ശ്രദ്ധിക്കണം. ഇനി ഏഴാമത്തെ മര്യാദ പറയുന്നു ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി, ഖിബ്ലക്ക് മുന്നിട്ടുറങ്ങണം. ഖിബ്ലക്ക് മുന്നിട്ടുറങ്ങണം. ഖിബ്ലക്ക് മുന്നിട്ടുറങ്ങുക എന്ന് പറഞ്ഞാൽ രണ്ട് രൂപമുണ്ട് അവിടെ. രണ്ട് രൂപമുണ്ട്. അത് എല്ലാ കിതാബുകളിലും പറഞ്ഞതാ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹിം പറഞ്ഞിട്ടുണ്ട്. മരിച്ചവനെ കിടത്തുന്നിടത്തൊക്കെ നമ്മൾ സാധാരണ പറയുന്നതാണ്, കേൾക്കുന്ന രണ്ട് രൂപം. ഒന്നിരിക്കൽ ഖിബ്ലയുടെ ഭാഗത്തേക്ക്, ഉദാഹരണത്തിന് സങ്കല്പിക്കുക, ഇങ്ങോട്ടാണ് ഖിബ്ല എന്ന് സങ്കല്പിച്ചാൽ നമ്മൾ ഖിബ്ലയുടെ ഭാഗത്തേക്ക് ഇങ്ങനെ അങ്ങോട്ട് ചെരിഞ്ഞു കിടക്കുക, വലതു ഭാഗത്തിന്റെ മേൽ ചെരിഞ്ഞു കിടക്കുക. എന്നിട്ട് മുഖം തന്റെ ശരീരത്തിന്റെ മുൻഭാഗം അതൊക്കെ ഖിബ്ലയിലേക്ക് വരുന്ന രൂപത്തിൽ, ഖിബ്ലയിലേക്ക് മുഖം വരുന്ന രൂപത്തിൽ ഇങ്ങനെ മലർന്നു കിടക്കുക, ഇങ്ങനെ ചെരിഞ്ഞു കിടക്കുക. അതിൽ ചെരിഞ്ഞു കിടക്കണം, മലർന്നു കിടന്നാൽ പറ്റില്ല. ചെരിഞ്ഞു കിടക്കുക. മലർന്നു കിടക്കുകയാണെങ്കിൽ പിന്നെ ഏറ്റവും നല്ലത്. അത് മയ്യത്തിനെ കിടത്തുന്നിടത്തും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പലപ്പോഴും ഈ തെക്കുവടക്ക് തെക്കിടക്ക് തന്നെ കേട്ട് പരിചയപ്പെട്ടിട്ട് അങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയൂല. എന്നാ കിബിലക്ക് മുന്നിട്ട് കിടത്തുന്ന കിടത്തിയാലോ, പണ്ടൊക്കെ ഇങ്ങോട്ടേന് കിടത്തിട്ട് ഇപ്പൊ എന്താ അറിയില്ല മുരമാർ ഇങ്ങോട്ടാക്കിയെന്ന് പറയും. ഇങ്ങനെ കിടത്തുകയാണെങ്കിൽ ചെരിച്ച് കിടത്തണം എന്നാ. മയ്യത്തിന്റെ പുറത്തെന്തെങ്കിലും വെച്ച് കൊടുത്തിട്ട് ചെരിച്ച് കിടത്തണം. അങ്ങനെ ഉണ്ടാവാറില്ല, മലർത്തി ഇടാറുള്ളത്. മലർത്തി കിടത്തുമ്പോ മലർത്തി കിടത്തുന്ന സമയത്ത് അത് പ്രയാസാണെങ്കിൽ പിന്നെ നല്ലത് ഖിബിലയിലേക്ക് കാലും മുഖവും വരുന്ന രൂപത്തിൽ നേരെ തിരിഞ്ഞു കിടക്കുക. ഞങ്ങൾ എത്രയോ കേട്ടതാണ്, എന്റെ തൊട്ടയൽപക്കക്കാരൻ അതാ ഇന്നലെ അവന്റെ മകൻ രാവിലെ ഓടി വന്നതാണ്, വന്നിട്ട് പറഞ്ഞു, വാപ്പ ഇന്നലെ ചോറ് വയിച്ച് കിടന്നതാ, ചോറ് തിന്ന് കിടന്ന വാപ്പ രാവിലെ വിളിച്ചിട്ട് എഴുന്നേൽക്കുന്നില്ല, ശരീരത്തിൽ കുലുക്കിയപ്പോ പാ എല്ലാ ശരീരമാസകലം കുലുങ്ങുകയാണ് എന്ന് പറഞ്ഞ് വേദനിച്ചുകൊണ്ട് വന്ന രംഗമോർമ്മയുണ്ട്. അബ്ബേ, നാളെ എന്റെ മക്കൾ തൊട്ടടുത്ത അയൽപക്കത്തേക്ക് ഓടിച്ചെന്ന് പറയോന്നറിയില്ല. ആ ഒരു ഉറപ്പിൽ തന്നെ ആയിരിക്കണം എന്നും കിടക്കേണ്ടത്. ബിസ്മിക റബ്ബി വദഅ്തു ജംബി, നിന്റെ നാമത്തിലാണ് എന്റെ ശരീരം ഞാൻ ഭൂമിയിൽ വെക്കുന്നത്. വബിക അർഫഉഹു ഇൻ അംസക്ത നഫ്സി ഫർഹംഹ, നീ എന്റെ ആത്മാവിനെ പിടിക്കുകയാണെങ്കിൽ എനിക്ക് പ്രതിഷേധമൊന്നുമില്ല, നീ തീരുമാനിച്ച സമയത്തത് പിടിക്കും. പക്ഷേ നിന്റെ അനുഗ്രഹത്തിന് കാരണമായി തീർന്നാൽ എന്റെ ആത്മാവിന് സങ്കടമൊന്നുമില്ല, എന്നെ നീ അനുഗ്രഹിക്കണം. അല്ല, വഇൻ അർസൽതഹാ, എന്റെ ആത്മാവിനെ നീ ഇങ്ങോട്ട് തന്നെ വിട്ടുതരാനാണ് തീരുമാനമെങ്കിൽ ഫഹ്ഫദ്ഹാ ബിമാ തഹ്ഫദു ബിഹി ഇബാദക സ്സാലിഹീൻ, സജ്ജനങ്ങളുടെ ആത്മാക്കളെ കാത്തു സൂക്ഷിക്കുന്നത് പോലെ നാളത്തെ പകല് എന്റെ ആത്മാവിനെ നീ കാത്തു സൂക്ഷിക്കണമല്ല. ഇന്നത്തെ രാത്രിയിൽ ഒരു പൊയ്ക്കിനാവും കാണാത്ത രൂപത്തിൽ പിശാചിന്റെ സ്വാധീനങ്ങൾക്ക് വലം പിശാചിന്റെ സ്വാധീനങ്ങൾക്ക് വശംവദരാകാതെ എന്നെ നീ പിടിച്ചു നിർത്തണം റബ്ബേ എന്ന് പടച്ച റബ്ബിനോട് പ്രാർത്ഥിക്കുക. ഇതാണ് അല്ലാഹു തആല പറഞ്ഞത്. ഉറങ്ങുന്ന സമയത്ത് ഉറങ്ങുന്ന സമയത്ത് ദിക്റ് ചൊല്ലിയിട്ടായിരിക്കണം ഉറങ്ങേണ്ടത്. മാത്രമല്ല, ഉറക്കം ഒരു തരം മരണമാണ്. ഉറക്കം ഒരു തരം മരണമാണ്. കണ്ടില്ലേ നിങ്ങൾ? അല്ലാഹു യതവഫൽ അൻഫുസ ഹീന മൗതിഹാ. മരണമാസന്നമാകുമ്പോ ആത്മാക്കളെ അല്ലാഹു തആല പിടിച്ചുകൊണ്ടുപോകുന്നു. അള്ളാഹു ആത്മാക്കളെ പിടിച്ചെടുക്കുന്നു മരണമാസന്നമാകുമ്പോൾ. മരിക്കുമ്പോ ആത്മാക്കളെ കൊണ്ടുപോകുന്നു. വല്ലതീലം തമുത്തു ഫീ മനാമിഹാ. ഉറങ്ങുമ്പോൾ സാക്ഷാൽ മരിച്ചിട്ടില്ലാത്ത ആത്മാക്കളെയും അള്ളാഹു പിടിച്ചു കൊണ്ടുപോകുന്നു. ആത്മാവ് ഉറക്കത്തിൽ മരിച്ചിട്ടില്ലെങ്കിലും പൂർണ്ണമായി പിരിഞ്ഞില്ലെങ്കിലും ഭാഗികമായി അള്ളാഹു ആ ആത്മാവിനെ പിടിക്കുന്നുണ്ട്. വല്ലതീലം തമുത്തു ഫീ മനാമിഹാ. എന്നിട്ട് ഫയുംസികുല്ലതീ ഖളാ അലൈഹൽ മൗത. മരണം അള്ളാഹു തീരുമാനിച്ചു കഴിഞ്ഞ ആത്മാവിനെ അള്ളാഹ് അവിടെ തന്നെ പിടിച്ചു വെക്കുക, പിന്നെ അങ്ങോട്ട് കൊടുക്കൂല. ഫയുംസികുല്ലതീ ഖളാ അലൈഹൽ മൗത വയുർസിലുൽ ഉഖ്റാ ഇലാ അജലിൻ മുസമ്മാ. മറ്റേ ആത്മാവിനെ അള്ളാഹ് ഇങ്ങോട്ട് തന്നെ തിരിച്ചയക്കാൻ വിചാരിച്ച ആത്മാവിനെ ഒരു തവണയും കൂടെ ഇതാ ഇങ്ങോട്ട് തിരിച്ചയക്കുന്നു. ഇലാ അജലിൻ മുസമ്മ. ഇയാളുടെ അവധി കണക്കാക്കിയത് അറുപതാമത്തെ വയസ്സിലാ, അമ്പത്തിയെട്ടിലാ, നാൽപ്പത്തിയേഴിലാ. അതുവരെ ഓരോ ദിവസവും രാവിലെ ഇങ്ങനെ ഇങ്ങോട്ട് തന്നെ തിരിച്ചു തരും. ഇന്ന ഫീ ദാലിക, ഈ ജനന മരണങ്ങളുടെ മരണങ്ങളുടെ നൈരന്തര്യത്തിൽ തീർച്ചയായും നിങ്ങൾക്കുണ്ട് ലആയാത്തിൻ ലിഖൗമി യതഫക്കറൂൻ. ചിന്തിക്കുന്ന ജനതക്ക് ധാരാളം കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാനുണ്ട് കേട്ടോ. പത്താമത്തെ അദബ് കഴിഞ്ഞു. ഇതോടുകൂടെ തീർക്കാണ്. ഇനി അഞ്ച് വിറുതുകളുണ്ടെന്ന് പറഞ്ഞ മൂന്നെണ്ണേ പറഞ്ഞിട്ടുള്ളൂ, ഇനിയും രണ്ടെണ്ണം ഉണ്ട്. അത് ഞാൻ ഒറ്റ അടിക്കുന്ന അങ്ങോട്ട് പറയുള്ളൂ, രണ്ട് മിനിറ്റ് കൊണ്ട് അങ്ങോട്ട് പറഞ്ഞു തീർക്കാൻ. പത്താമത്തേത്, ഉണരുമ്പോ പ്രാർത്ഥിക്കണം. അള്ളാഹു ഇത്രയും വലിയൊരു അനുഗ്രഹം ചെയ്തു ഉണർത്തിത്തരുന്ന സമയത്ത് അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനി ബഅദമാ അമാതനി വഇലൈഹിൻ നുശൂർ, ഇതൊക്കെ പാലിക്കുമ്പോഴാപ്പോ ഉറക്കം ഇബാദത്താകുന്നത്. അപ്പോഴാപ്പോ നമ്മൾ പറഞ്ഞാ നേരത്തെ കൂർക്കം വലിച്ചാൽ തസ്ബീഹല്ലേ കൂലിയാണെന്ന് പറഞ്ഞത്. അതിനിതൊക്കെ പാലിക്കണം. ഉണരുമ്പോ ദിക്റ് ചെല്ലണം. അതുപോലെ തന്നെ ശരി, ഈ ഉറങ്ങു ഉണരുമ്പോ ദിക്റ് ചെല്ലണം എന്ന് പറയുമ്പോ തന്നെ ഉറക്കിനിടയിൽ നമ്മൾ ചിലപ്പോൾ ഉണരാറുണ്ട്.
തിരിഞ്ഞും മറിഞ്ഞും കിടക്കുമ്പോ രാത്രിയിൽ രണ്ടോ മൂന്നോ തവണയൊക്കെ ഉറങ്ങും. എഴുന്നേൽക്കുമ്പെന്നല്ല, ഉണരുമ്പോഴൊക്കെ ദിക്റുകളുണ്ട്. അതാ നേരത്തെ പറഞ്ഞത്, തിരിഞ്ഞു മറിയുമ്പോ ദിക്ർ ഇങ്ങനെ ചൊല്ലിയാൽ മലക്ക് അപ്പൊ പ്രത്യേകം നമ്മളെ വിരിപ്പിലൊപ്പം കിടന്ന് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു പറഞ്ഞത്. ആ ദിക്ർ എന്തായിരുന്നു? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫീ തയഖുദാതിഹി വ തഖല്ലുബാതിഹി കാന യഖൂലുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ തന്റെ തിരിയലിലും മറിയലിലും ഒക്കെ ചൊല്ലിയിരുന്ന ഒരു ദിക്റുണ്ട്. ആ ദിക്ർ നമ്മളും ചൊല്ലണം. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ വാഹിദുൽ ഖഹ്ഹാർ റബ്ബുസ് സമാവാതി വൽ അർളി വമാ ബൈനഹുമാ അൽ അസീസുൽ ഗഫാർ എന്ന ദിക്ർ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ഒരൊറ്റ ആരാധ്യനുമില്ല. അൽ വാഹിദ്, അവൻ ഒരേ ഒരാൾ മാത്രമാണ്. അൽ ഖഹ്ഹാർ, ലോകത്തെ അടക്കിയൊതുക്കി ഭരിക്കുന്നവനാണ്. റബ്ബുസ് സമാവാതി വൽ അർദ്, ആകാശ ഭൂമികളുടെ രക്ഷിതാവാണ്. വമാ ബൈനഹുമാ, അതിനിടയിലുള്ളതിന്റെയും രക്ഷിതാവാണ്. അൽ അസീസ് അൽ ഗഫാർ, അജയ്യനാണവൻ, അന്തസ്സുള്ളവനാണവൻ, ധാരാളം പൊറുക്കുന്നവനാണവൻ. ഈ ദിക്റ് ചൊല്ലണം. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ വാഹിദുൽ ഖഹ്ഹാർ റബ്ബുസ് സമാവാതി വൽ അർദ് വമാ ബൈനഹുമാ അൽ അസീസുൽ ഗഫാർ എന്ന ദിക്റ് ഓരോ തിരിയലും മറിയലും ചൊല്ലുന്നുണ്ടോ? അപ്പോഴാണ്. പിന്നെ എഴുന്നേൽക്കുമ്പോഴാണ് അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനി ബഅദമാ അമാതനി വ ഇലൈഹിൻ നുശൂർ എന്ന് ചൊല്ലേണ്ടത് അവിടെയാണ്. ഇനി ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, നാലാമത്തെ ഒരു വിർദുണ്ട്. അതെപ്പോഴാ അത് തുടങ്ങുന്നത്? അർദ്ധരാത്രി കഴിഞ്ഞതിന്റെ ശേഷമാണ്. രാത്രി പകുതിയായതിന്റെ ശേഷം, രാത്രി പകുതിയായതിന്റെ ശേഷം, രാത്രിയുടെ പകുതിയായതിന്റെ ശേഷം രാത്രിയുടെ ആറിലൊന്ന് ശിഷ്ടം വരുന്നത് വരെയാണ് അതിന്റെ സമയം. പത്ത് മണിക്കൂറാണ് രാത്രിയുള്ളതെങ്കിൽ ഏഴു മണിക്ക് രാത്രിയായി എന്ന് വെക്കുക. അഞ്ചു മണിയാകുമ്പോ ഒരു പത്ത് മണിക്കൂറോളം നമുക്കതിന്റെ ഇടയിൽ കിട്ടും. എട്ട് മണി, ഒമ്പത് മണി, പത്ത് മണി, പതിനൊന്ന് മണി, പന്ത്രണ്ട് മണി, ഒരു മണി, രണ്ടു മണി, മൂന്ന് മണി, നാലു മണി, അഞ്ചു മണി, പത്തു മണിക്കൂറുണ്ടാകും. ആ പത്തു മണിക്കൂറിൽ അഞ്ച് മണിക്കൂർ പിന്നിടണം. അപ്പൊ പന്ത്രണ്ട് മണി അങ്ങോട്ട് കഴിഞ്ഞാൽ, പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ ഈ പറഞ്ഞ സമയമായി. അത് തഹജ്ജുദ് നിസ്കരിക്കാനുള്ള സമയമാണ്. അത് സുബഹിയുടെ തൊട്ടു മുമ്പ് എന്നുള്ളത് മാറ്റി നിർത്തിയിട്ട് ആറിലൊരു ഭാഗം ഒരു ഒന്നൊന്നര മണിക്കൂർ മുമ്പിലേക്ക് എടുത്തിട്ടിട്ട് നിസ്കരിക്കാൻ കഴിയുമെങ്കിൽ അത് വലിയ ഗുണമാണ്. എഴുന്നേറ്റിട്ട് തഹജ്ജുദ് നിസ്കരിക്കണം. അതാണ് വദ്ദുഹ വല്ലൈലി ഇദാ സജാ. നട്ടുച്ചക്ക് പ്രത്യേകതയുള്ളതുപോലെ നട്ടപ്പാതിരക്കും പ്രത്യേകതയുണ്ട്. വദ്ദുഹ വല്ലൈലി ഇദാ സജാ. ഇൻഷാ അല്ലാഹ് ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, അതിലേക്ക് കടന്നു വരുന്നില്ല. അപ്പൊ അവസാനം ഈ ഒരു വിറുതും കൂടെ പാലിക്കുക. പിന്നെ ഏറ്റവും അവസാനം സഹറിന്റെ സമയമാണ്. പിന്നെ ഈ ഒരു സുബഹിയുടെ ഒരു ഒന്നര മണിക്കൂർ മുമ്പ്, അതിന്റെ മുമ്പ് അർദ്ധരാത്രി മുതൽ ഒന്നര മണിക്കൂറിന്റെ ഉള്ളിലായിട്ട് നാം തഹജ്ജുദ് നിസ്കരിച്ചാൽ പിന്നെ ഈ അവസാന നിമിഷം എന്ത്, ഒരു മണിക്കൂർ മുമ്പ് എന്താ ചെയ്യേണ്ടത്? വബില്ലസ്ഹാരി ഹും യസ്തഗ്ഫിറൂൻ. അത്താഴ സമയത്ത്, അത് അത്താഴത്തിന്റെ സമയമാണ്, ആ സമയത്ത് അവർ ധാരാളം അസ്തഗ്ഫിറുല്ലാഹൽ അദീം അസ്തഗ്ഫിറുല്ലാഹൽ അദീം എന്ന ദിക്റും ചൊല്ലിക്കൂടുന്നവരാണ്. ഇത് പാലിക്കാൻ നമ്മൾ തയ്യാറാണ്. ഇങ്ങനെ രാത്രികളെ ധന്യമാക്കാൻ, ഓരോ രാവും അർത്ഥപൂർണമാക്കാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ ശ്രമിക്കണം എന്ന് പ്രത്യേകം ഉണർത്തിക്കൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കുന്നു.